ഉത്തരമലബാറിന്റെ വിനോദസഞ്ചാര മേഖലയിൽ വൻ കുതിച്ചുചാട്ടം സാധ്യമാക്കി ധർമ്മടം നിയോജകമണ്ഡലത്തിലെ സമഗ്ര ബീച്ച് ടൂറിസം പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. കിഫ്ബി വഴി ധനലഭ്യത ഉറപ്പാക്കി സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന മുഴപ്പിലങ്ങാട് ധർമ്മടം സമഗ്ര ബീച്ച് ടൂറിസം വികസന പദ്ധതിയുടെ പൂർത്തീകരിച്ച ഒന്നാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് നാല് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് ബീച്ച് ടർഫ് ഗ്രൗണ്ടിൽ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിലാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പദ്ധതി നാടിന് സമർപ്പിക്കുക. മുഴപ്പിലങ്ങാട് ധർമ്മടം നിയോജകമണ്ഡലത്തിലെ ടൂറിസം വകുപ്പിന്റെ ഈ ബൃഹത് പദ്ധതിയുടെ ഒന്നാം ഘട്ടം പൂർത്തീകരിച്ചിരിക്കുന്നത് എഴുപത്തൊൻപത് കോടി അൻപത്തൊന്ന് ലക്ഷം രൂപ ചെലവിട്ടാണ്. കിഫ്ബി ധനലഭ്യതയും ഗുണനിലവാരവും സമയക്രമവും ഉറപ്പുവരുത്തിയ ഈ പദ്ധതിയുടെ S P V K I I D C ആണ്. നടപ്പാത, കുട്ടികൾക്കായുള്ള കളിസ്ഥലം, ടോയ്ലറ്റ് ബ്ലോക്കുകൾ, കിയോസ്കുകൾ, ഇരിപ്പിടങ്ങൾ, അലങ്കാര ലൈറ്റുകൾ, ഷെയ്ഡ് സ്ട്രക്ചർ, ശില്പങ്ങൾ, ഗാസിബോ, ലാൻഡ്സ്കേപ്പിംഗ് എന്നിവയെല്ലാം ഈ പദ്ധതിയുടെ ഭാഗമാണ്. വിവിധ ഘട്ടങ്ങളിലായി പൂർത്തിയാകുന്ന പദ്ധതിക്ക് ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ആകെ ചെലവ് വരുന്നത്. എല്ലാ ഘട്ടങ്ങളും പൂർത്തിയാകുന്നതോടുകൂടി മുഴപ്പിലങ്ങാട് ധർമ്മടം ബീച്ച് ടൂറിസം കേരളത്തിന്റെ വിനോദസഞ്ചാര ഭൂപടത്തിലെ തിളങ്ങുന്ന ഒരു കേന്ദ്രമായി മാറും എന്നുറപ്പാണ്.
രജത ജൂബിലിയിൽ കിഫ്ബി.
കിഫ്ബി ഉറപ്പാക്കുന്നു ധനലഭ്യത, ഗുണനിലവാരം, സമയക്രമം.